കാരണം എന്താണെന്നറിയാമോ? ഈ ചരിത്രകാരൻ പറയുന്നത്, അന്ന് രാത്രി തന്നെ രാജാവ് എഴുന്നേറ്റ് ഈ പടയാളികളുടെ മുഴുവൻ പതാകകളിലും അവരുടെ പരിചകളിലും അവരുപയോഗിക്കുന്ന ഉപകരണങ്ങളിലുമെല്ലാം ക്രിസ്തുവിൻ്റെ പേരായ ഗ്രീക്ക് ഭാഷയിൽ കിരിയോസ്, അതിൻ്റെ ആദ്യത്തെ രണ്ട് വാക്കുകൾ കി എന്നും റ എന്നും രണ്ട് വാക്കുകൾ അങ്ങോട്ട് എടുത്തിട്ട് അതങ്ങോട്ട് പതിച്ചു വെച്ചു. അപ്പൊ കിരിയോസ് എന്ന വാക്കിൻ്റെ ആദ്യത്തെ കി എന്ന് പറയുന്നത് ഒരു എക്സ് കണക്കെ ഒരു അക്ഷരമാണ്. ക്രിസ്തുവിൻ്റെ റ അഥവാ റോ, ആ അക്ഷരം എന്ന് പറയുന്നത് പി പോലൊരു അക്ഷരം. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, റോമാ സാമ്രാജ്യത്തിൽ ഈ ഒരു മുദ്ര, റോമിലും ഈ ഒരു മുദ്രയുണ്ട്. പാക്സ് റൊമാന, റോമൻ പീസ് എന്നാണ് അതിനറിയപ്പെടുക. എന്ന് പറഞ്ഞാൽ ലോകത്തിന് മുഴുവൻ സമാധാനം കൊടുക്കാൻ റോമിന് പറ്റും എന്ന് ആ കാലത്ത് ലോകത്തെ അറിയിച്ചുകൊണ്ട് അവരുണ്ടാക്കിയ മുദ്രയാണ് ഈ എക്സ് എന്ന് പറയുന്ന ഒരു ചിഹ്നവും പി എന്ന് പറയുന്നൊരു ചിഹ്നം അതിനകത്ത്. ഇത് ഒരു സംരക്ഷണ മുദ്രയായി ഈ രാജാവ് ഈ രാത്രി തന്നെ എല്ലാവരോടും പറഞ്ഞു, ഇത് വരച്ചു വെക്കാൻ പറഞ്ഞു. പ്രിയപ്പെട്ടവർ, അടുത്ത ദിവസം ഈ യുദ്ധത്തിൽ കോൺസ്റ്റന്റൈൻ മഹാവിജയം നേടി, വലിയ വിജയം നേടി. അന്നു മുതൽ ഈ രാജാവിന് വിശ്വാസമായി ഈ അടയാളം യുദ്ധത്തിൽ നമ്മളെ ഈ വിജയം വരിക്കാൻ സഹായിക്കും. Hallelujah, hallelujah. ഇത് യൗസേബിയൂസ് എന്ന് പറയുന്ന കെസറിയായിലെ യൗസേബിയൂസ് ചരിത്രകാരൻ രേഖപ്പെടുത്തിയ സംഭവമാണ്. അന്ന് ഈ യുദ്ധത്തിൽ കോൺസ്റ്റന്റൈൻ ജയിച്ചു. അപ്പോൾ ആദിമസഭ ഈ സംരക്ഷണ മുദ്ര ഏറ്റെടുത്തു. ഈ സംരക്ഷണ മുദ്ര, അതുകൊണ്ടാണ് പിന്നീട് വരുന്ന സഭാപിതാക്കന്മാരെല്ലാം ഈ സംരക്ഷണ മുദ്ര, വിശുദ്ധ അംബ്രോസ് ആകട്ടെ, വിശുദ്ധ ക്രിസോസ്റ്റമാകട്ടെ, വിശുദ്ധ സിറിൽ, വിശുദ്ധ അഗസ്തീനോസ്, വിശുദ്ധ അപ്രേം, ഈ പിതാക്കന്മാരെല്ലാം ഈ കുരിശു മുദ്രയുടെ സംരക്ഷണത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ആളുകളാണ്. നമുക്കറിയാം, വിശുദ്ധരായ താപസരായ ജീവിതം ഈശോയ്ക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ചിട്ടുള്ള ധാരാളം വിശുദ്ധരാണ്, തീ പിടിച്ച വിശുദ്ധരാണ് ഇവരെല്ലാം. ഈ സഭാപിതാക്കന്മാരെല്ലാം അവരവരുടെ ജീവിതത്തിൽ ഈ കുരിശുമുദ്രയെക്കുറിച്ചും അതിൻ്റെ സംരക്ഷണത്തെക്കുറിച്ചും വളരെ ഭംഗിയായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദിമസഭ എന്ത് ചെയ്തെന്നറിയാമോ? അവരെന്ത് ചെയ്താലും ഈ സംരക്ഷണ മുദ്ര അങ്ങ് വരയ്ക്കാൻ തുടങ്ങി. അവർ യാത്ര ചെയ്യാൻ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ കുരിശ് വരയ്ക്കും. നമ്മുടെ കൂട്ട് ആ എന്നാ വിട്ടോ എന്നങ്ങ് പറയത്തില്ല. അവർ വണ്ടിയൊക്കെ കയറിയാൽ കുരിശ് വരയ്ക്കും. അവർ ചെരുപ്പ് ധരിക്കുമ്പോൾ കുരിശ് വരയ്ക്കും. പാദരക്ഷകൾ അണിയുമ്പോൾ കുരിശ് വരയ്ക്കും. അവർ കുളിക്കാൻ പോകുമ്പോൾ കുരിശ് വരയ്ക്കും. നമ്മുടെ കൂട്ട് ചൂടുവെള്ളം എവിടെ, തണുത്തുവെള്ളം എവിടെ എന്ന് പറഞ്ഞുകൊണ്ട് പോകില്ല. അവർ കുരിശ് വരച്ചിട്ടാണ് കുളിക്കുന്നത്.